സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടിയുമായ അമൃത നായരെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. പിന്നീട് ഒന്നിനെ പിറകെ ഒന്നായി നിരവധി പരമ്പരകളിലാണ് അമൃത നായറിന് അവസരങ്ങൾ ലഭിച്ചത്. താരം അഭിനയിച്ച ഓരോ പരമ്പരകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന പരമ്പരയിൽ സ്നേഹ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി അമൃത നായരായിരുന്നു. മിനി സ്ക്രീനിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും അമൃത നായർ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടി അമൃത നായരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ നടി അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ കുറിപ്പിലെ വാക്കുകൾ ഇങ്ങനെ: രണ്ടു വർഷത്തിലധികമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കളിവീട് എന്ന പരമ്പരയിലെ സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താറുണ്ട്. എന്നാൽ ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തില്ല. എന്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആ കുറിപ്പ് പങ്കിട്ടത്. പരമ്പര അവസാനിച്ചു. ഇതിന് പിന്നാലെയാണ് പരമ്പരയിൽ നിന്നും പിൻവാങ്ങുന്നു എന്ന കാര്യം അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെ അറിയിച്ചത്. താരത്തിന്റെ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള എന്റെ യാത്ര ഇവിടെ അവസാനിച്ചു. ഈ പരമ്പരയിലൂടെ എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ നേടിയെടുക്കാൻ സാധിച്ചു. ഒരുപാട് നല്ല ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല ലൊക്കേഷൻ എക്സ്പീരിയൻസും മൊമെന്റ്സും നേടിയെടുക്കാൻ സാധിച്ചു. എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ എല്ലാ ആരാധകർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ കാരണമാണ് എനിക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചത് എന്നും കൂടെ താരം കൂട്ടിച്ചേർത്തു. താരത്തിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെ നിരവധി പേരാണ് അമൃത നായർക്ക് ആശംസകൾ അറിയിച്ചു എത്തിയത്. നിങ്ങൾ ഈ പരമ്പരയിൽ നിന്നും പോകുന്നതിൽ അതിയായ സങ്കടമുണ്ട്. എങ്കിലും ഇനിയും ഒരുപാട് നല്ല പരമ്പരകളിൽ അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീനിലും സജീവമായ അമൃതയ്ക്ക് ആരാധകർ ഏറെയാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയായ അമൃത നായരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ സുമിത്ര എന്ന നായികയുടെ മകളായ ശീതൾ എന്ന കഥാപാത്രത്തെ ആയിരുന്നു അമൃത നായർ അവതരിപ്പിച്ചിരുന്നത്.